നമസ്കാരം. കോൺഗ്രസിന് തന്നെ രാഹുൽ ഗാന്ധിയെ മടുത്തിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ രാഹുലിന്റെ നേതൃത്വത്തിനെതിരെ കോൺഗ്രസ് നേതാവും മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകളുമായ sharmishta മുഖർജി രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഹുലിന്റെ നേതൃത്വം പരാജയപ്പെട്ടതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ മറ്റാരെങ്കിലും ഉയർത്തിക്കാണിക്കാൻ കോൺഗ്രസ് തയ്യാറാവണമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. Pranab my father a daughter remembers എന്ന തന്റെ പുസ്തകത്തിലാണ് ശർമിഷ്ഠയുടെ ഈ വാക്കുകൾ. ആവശ്യമെങ്കിൽ നെഹ്റു കുടുംബത്തിന് പുറത്തേക്ക് നോക്കണം. രാഹുലിന്റെ നേതൃത്വത്തിൽ 2014, 2019 രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ദയനീയ പരാജയമാണ് സംഭവിച്ചത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് മുഖം തന്നെ രാഹുലായിരുന്നു. ഒരു നേതാവിന്റെ കീഴിൽ പാർട്ടി തുടർച്ചയായി പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ആ മുഖം മാറാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നും മുഖർജി പറഞ്ഞിട്ടുണ്ട്. 2014-ൽ കോൺഗ്രസ് 19.67% വോട്ട് ഷെയറുമായി 52 സീറ്റുകളാണ് നേടിയത്. 2014-ൽ 44 സീറ്റുകൾ മാത്രമാണ് നേടിയത്. അതേസമയം മറുവശത്ത് BJP 2014-ൽ 282 സീറ്റിൽ നിന്നും 2019 എത്തുമ്പോൾ 303 സീറ്റുകളായി വളർന്നുവെന്നും കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അവസരമില്ലെന്നും sharmishta വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസിനെ കുറിച്ചും രാഹുലിന്റെ നേതൃഗുണത്തെക്കുറിച്ചുമുള്ള മുൻ രാഷ്ട്രപതിയുടെ നിരീക്ഷണങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന പുസ്തകമാണ് ശർമിഷ്ഠയുടേത്. കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനമാണ് പുസ്തകത്തിൽ കൂടി sharmishta നടത്തുന്നത്. അതേസമയം ബംഗാളിൽ രാഹുലിനെയും കോൺഗ്രസിനെയും കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് മമത. ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം തൃണമൂൽ കോൺഗ്രസ് മാറ്റില്ലെന്ന സൂചന ഇതോടെ ദൃഢമാവുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയെക്കുറിച്ചടക്കം കോൺഗ്രസ് തന്നെ അറിയിച്ചില്ലെന്ന് മമതയുടെ പരാതിയുണ്ട്. രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര ചെല്ലുന്നിടം എല്ലാം ഇന്ത്യ മുന്നണി തകരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതോടെ ഒറ്റക്കെട്ടായി നിന്ന് BJP അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ വേണ്ടി രൂപം നൽകിയ ഇന്ത്യ മഹാസഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ തകരുന്ന ചിത്രമാണ് തെളിയുന്നത്. ഏതായാലും rahulgandhi വൻ പരാജയമെന്ന് കോൺഗ്രസ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരാളെ ജനങ്ങൾ എങ്ങനെ അംഗീകരിക്കുമെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.